അന്ന് വിശാഖപട്ടണം, ഈരാറ്റുപട്ടണം, നല്ലൂർ പട്ടണം, ഗോപട്ടണം, അങ്ങനെ പട്ടണം 18-ഉം കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് മടിക്കേരി പുഴയും കടന്നു വന്ന് ഞാൻ. ആനന്ദപ്പനെ കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് വെള്ളയേരി മലയും കണ്ട് വിശേഷിച്ച് ഞാൻ. തലക്കാവിലമ്മയും കണ്ട് വിശേഷിച്ച് ഞാൻ. ഞെട്ടിയുണ്ട് നീരുമാടി ഞാൻ. തിരുവെടുത്ത് വെള്ളം കുടിച്ച് ഞാൻ. അവിടുന്ന് വെമ്പള്ളി തട്ടുമേ ചെന്ന് കയറി ഞാൻ. അവിടുന്ന് നോക്കുന്ന സമയത്തെങ്കിൽ തായങ്കൂരം കണ്ട് വിശേഷിച്ച് ഞാൻ. അത് തയ്യേനി വയ്യന്റെ വലത്തെ കൈ പിടിച്ച് ഞാൻ. അത് നാല് കല്ല് നാല് മരം പൊരുത്തമാക്കി തന്നു എന്റെ തയ്യേനി മയ്യൻ. പുളിങ്ങോത്ത് പുഴയും കടന്നു വന്ന് ഞാൻ. അന്ന് പായത്ത് മലയും കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് കോഴിത്താവളം കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് വായത്തട്ട് രാജാക്കന്മാര് ഞാനും കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് കൊട്ടത്തലച്ചി വലിഞ്ഞു കയറി ഞാൻ. അന്ന് അടുത്തു എന്റെ പുളിങ്ങോത്തയ്യപ്പൻ. അന്ന് പയ്യന്നൂർ പെരുമാളെ കണ്ട് വിശേഷിച്ച് ഞാൻ. അന്ന് പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞു നോക്കുന്ന സമയത്തെങ്കിൽ ഏഴ് ചപ്പിലെ മറച്ചു വെച്ചു എന്റെ ചെറുപ്പറമ്പൻ കറുത്തകേളൻ. കറുത്തകളാ കറുത്തകളാ കറുത്തകളാ. അത് പ്രകാരത്തെങ്കിൽ തുലാമാസം 10 കഴിഞ്ഞ് ഇന്നെന്നിരിക്കുന്ന നൽമുഹൂർത്തത്തെങ്കിൽ അന്ന് അടച്ച വാതിൽ തുറന്നു എന്റെ കാണിക്കൊച്ചിനകത്ത് അന്ന് ഞാനെന്നിരിക്കുന്നതായ പരാശക്തി നിറഞ്ഞു കണ്ടു അല്ലേ? ഓർമ്മരെ ഇല്ലേ കേട്ടെ. ഇന്നത്തെ ദിവസം ആധാരമായിട്ട് ഇന്ന് കഴിഞ്ഞാലും ഭേദമായിട്ട് മാടി വെച്ചിരിക്കുന്നതായ ഗണപതി പുസ്തകം ഇക്കാലം ഭേദമായിട്ട് തുറന്നു കാണുന്ന ആ സമയത്തെങ്കിൽ അന്ന് അനുഭവത്തെങ്കിൽ ഗാത്രമായിരിക്കുന്ന ആ ക്ഷേത്രത്തിനകത്ത് അന്ന് നിലവിച്ച പ്രകാരത്തെങ്കിൽ മാതാവ് ആയിട്ടിട്ട് ഇത് കയറി അവരവരെ.
വേണമേ സമ്പ്രദായേ സമ്പ്രദായേ കയ്യെടുക്ക്. ആയത് പ്രകാരത്തെങ്കിൽ അന്ന് മത്സരത്തോട് മത്സരം തികഞ്ഞു അല്ലോ. ഇങ്ങനെ ഇന്നത്തെ സാധാരണമായിട്ട് നിങ്ങളെന്നിരിക്കുന്ന അനുഭവത്തെങ്കിൽ ഗാത്രമായിരിക്കുന്ന ആ ക്ഷേത്രത്തിനകത്ത് നിനവിച്ച പ്രകാരത്തെങ്കിലും മാതാവിനെ ഉദിച്ച് കണ്ടുവല്ലോ. സന്തോഷം തന്നെ ആണല്ലോ. അങ്ങനെ സന്തോഷമായില്ലേ മാതാവിനെ കണ്ടിട്ട്? മൊഴികളുണ്ടോ ചേട്ടാ? ആയിക്കോട്ടെ. എൻ്റെ മഞ്ഞപ്രസാദം കയ്യെടുക്കാതെ കയ്യെടുക്കണ്ടോ?
ആരെങ്കിലും കൈകൂട്ടിട്ടാണ്.